നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi, you need to grow up man. മെസ്സിയെക്കുറിച്ച് ശക്തമായ ഭാഷയിൽ വിമർശനവുമായിട്ട് വരികയാണ് മുൻ US താരം, US MNT legend എന്ന് പറയണം. 96 അന്താരാഷ്ട്ര മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. MLS-ന്റെ GM ആയിരുന്നു അലക്സി ലലാസ്. Messi ഓൾ സ്റ്റാർ മത്സരം കളിക്കാത്തതിനെക്കുറിച്ചാണ് ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിക്കുന്നത്. Messi ഇനിയും വളരാനുണ്ട്. സൈൻ ചെയ്യുമ്പോൾ അറിയാമായിരുന്നില്ലേ ഓൾ സ്റ്റാർ ഗെയിം കളിക്കേണ്ടി വരുമെന്ന്? എന്നിട്ടിപ്പോൾ Messi ഒരു പുണ്യാളൻ, എന്നിട്ട് MLS-ലെ പ്രശ്നങ്ങൾ, അതിൻ്റെ സ്ട്രക്ചറിലെ കുഴപ്പങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പട നയിക്കുന്ന ഒരു പുണ്യാളൻ ആ രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുന്നു. അത് വേണ്ട, നീ ഇനിയും വളരാനുണ്ട്, ഒന്ന് വളരുമാൻ എന്ന് പറയുന്നു അലക്സി ലലാസ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Goal.com ഒക്കെ അദ്ദേഹത്തിൻ്റെ വാക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലലാസ് പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്തത് വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള രൂപത്തിലാണ്. നമ്മളെല്ലാവരും വളർന്നത് അല്ലെങ്കിൽ കളിയെ പിന്തുടർന്നതൊക്കെ ഓൾ സ്റ്റാർ ഗെയിമുകളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ്. ഓൾ സ്റ്റാർ ഗെയിം എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. അത് ഇവിടെ മൾട്ടിപ്പിൾ സ്പോർട്സ് നടക്കുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നതാണ്. വളരെ നോർമലാണ് നമുക്ക് ഓൾ സ്റ്റാർ ഗെയിമൊക്കെ. പക്ഷേ ഇപ്പോൾ ചിലർ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരികയാണ് Messi ഒരു സെയിൻ്റ് എന്ന രൂപത്തിൽ. എന്നിട്ട് MLS-ൻ്റെ ഇവിൾസിനെയും ഇൽസിനെയും ഒക്കെ ഇല്ലാതെയാക്കാൻ, MLS-ലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നീക്കങ്ങൾ നടത്തുന്നൊരു പുണ്യാളനായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. ഈവൻ MLS all star ഗെയിമിനെ പോലും, ആ കൺസെപ്റ്റിനെ പോലും ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് കുറച്ച് കൂടുതലാണ്, ഇത് റെഡിക്കുലസ് ആണ്. Messi ഇവിടെ കോൺട്രാക്റ്റ് സൈൻ ചെയ്തതല്ലേ, അപ്പോൾ അറിയാമല്ലോ ഓൾ സ്റ്റാർ ഗെയിം കളിക്കേണ്ടി വരും, അത് കോൺട്രാക്റ്റിൻ്റെ ഭാഗമാണെന്ന്. സോ റൂൾസൊക്കെ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് Messi, you need to grow up, you need to participate. അതല്ല, ഓൾ സ്റ്റാർ ഗെയിം ഒന്നും കളിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ സൈനിങ് സമയത്ത് നിങ്ങൾക്ക് ലിവറേജ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ നെഗോഷിയേറ്റ് ചെയ്യാമായിരുന്നല്ലോ, ഞാൻ കളിക്കില്ല എന്ന തരത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാമായിരുന്നില്ല. അതൊന്നുമില്ലാതെ സ്ക്വാഡിലൊക്കെ ഉൾപ്പെടുകയും പിന്നീട് കളിക്കാതിരിക്കുകയും ചെയ്യുക, അത് ശരിയായ നടപടിയല്ല. നിങ്ങൾ കുറച്ചുകൂടി വളരാനുണ്ട് എന്നാണ് മെസ്സിയോടൊക്കെയാണ് അലക്സിസ് ലലാസിനെ പോലെ ഒരാൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.